السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. Razanath Class മുപ്പത്തിനാല്. والمال ممن له شح عليه ولا بصرفه في وجوه الخير ينتفع، كمرأة حسنة عند الخصي ثوت ظنا لديه صفات النيك تجتمع، إذ اليواقيت لم يعرف فضائلها فإن أقدارها تبدو لذي البصر. من كان طينا بعنبر يسوي فهل لغيره الأنف لم يخلق من البشر. والمال സമ്പത്ത്, മിമ്മൻ ഒരുത്തന്റെ കൈവശമുള്ള സമ്പത്ത്, എങ്ങനത്തെ ഒരുത്തനാണ് ലഹു അയാൾക്കുണ്ട് ഷുഹുൻ പിശുക്ക്, ആള് ബഖീല ബുഖലുള്ള ആളാണ്. അങ്ങനത്തവന്റെ കൈവശമുള്ള സ്വത്ത് ഷുഹുൻ അലൈഹി ആ സ്വത്തിന്റെ മേൽ അദ്ദേഹം പിശുക്കനാണ്, പിശുക്കി വെക്കുന്ന ആളാണ്. എന്നാൽ വലാ ബിസ്വർഫിഹി ആ സമ്പത്തിനെ വിനിയോഗിക്കലുകൊണ്ട് ചെലവഴിക്കലുകൊണ്ട് ഫീ വുജൂഹിൽ ഖൈരി നന്മയുടെ വഴിയിൽ ആ സമ്പത്തിനെ ചെലവഴിക്കലുകൊണ്ട് യന്തഫിഉ ഐ വലാ യന്തഫിഉ ബിസർഫിഹി ഫീ വുജൂഹിൽ ഖൈരി നന്മയുടെ വിഷയത്തിൽ ആ പണം ചെലവഴിക്കാൻ അങ്ങനെ ഉപകാരം സിദ്ധിക്കാൻ അദ്ദേഹം മെനക്കെടുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. അങ്ങനത്തെ പിശുക്കൻ കമർഅത്തിൻ ഒരു പെണ്ണിനെ പോലെയാണ്. എങ്ങനത്തെ പെണ്ണാണ്? ഹസന ഐ ഹസന സുന്ദരിയായ സുമുഖിയായ സുശീലയായ ഒരു പെണ്ണിനെ പോലെയാണ്. പക്ഷേ ആ പെണ്ണെവിടെയാണെന്നറിയുമോ? എന്തൽ ഹസിയി ഷണ്ഡീകരിക്കപ്പെട്ട പ്രത്യുൽപാദനശേഷി നഷ്ടപ്പെടുത്തിയ ഒരു ഭർത്താവിന്റെ കൂടെയാണ് ആ പെണ്ണ് താമസിക്കുന്നത്. അങ്ങനത്തെ ഹസിയിന്റെ കൂടെ സവത്ത് അവൾ താമസിക്കുന്നുണ്ട്. അങ്ങനത്തെ പെണ്ണെ പോലെയാണ്. എങ്ങനെയാണ് വിചാരി ലന്നൻ, അവൾ തന്നെ വിചാരിച്ചവളായ ഹാലിൽ ലദൈഹി, ആ വ്യക്തിക്കുണ്ട് സിഫാത്തുൻ സിഫാത്തുൻ ആ ലദൈഹി ആ വ്യക്തിയിൽ സിഫാത്തുൻ നീക്കി ജിമാഇനുള്ള എല്ലാ വിശേഷണങ്ങളും തജ്തമിഉ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവന്റെ ആലത്ത് നല്ല കരുത്തുറ്റതാണ്, ജിമാ ചെയ്യാനുള്ള കഴിവും അതിനുള്ള ആഗ്രഹവുമെല്ലാം സമ്മേളിച്ചവനാണ് തന്റെ ഭർത്താവ്, തന്റെ കാമുകൻ. അങ്ങനെ അവന്റെ കൂടെ ജീവിച്ച പെണ്ണെ പോലെയാണ്. ഷെയ്ഖുന പറയാറുണ്ട്, കുഞ്ഞിപ്പാത്തുമാക്കുണ്ട് മാപ്പള ഉപകാരമൊന്നുമില്ല. ഇതുപോലെയാണ് ഈ പണം അദ്ദേഹം ഏതായാലും ഉപകരിക്കൂല, എന്നാൽ ഉപകാരത്തിന്റെ മാർഗത്തിൽ അദ്ദേഹം വിനിയോഗിക്കുകയുമില്ല. അവസാനം അയാൾക്ക് ഉപകരിക്കാൻ സാധിക്കാതെ മരണപ്പെട്ടു പോകുന്നു. ഈ പെണ്ണിന്റെ അവസ്ഥയാണ്. തന്റെ ജീവിതം, തന്റെ ആയുസ് ഇദ്ദേഹത്തിന്റെ കൂടെ നിന്ന് നഷ്ടപ്പെടുന്നു എന്നല്ലാതെ ദാമ്പത്യ സുഖം ആസ്വദിക്കാനോ അനുഭവിക്കാനോ ആ പെണ്ണിനിക്ക് സാധിക്കുന്നില്ല. ഇതിൽ യവാഖീത്തു, യാക്കൂത്ത്, വലിയ വിലമതിപ്പുള്ള മോതിരക്കല്ലു പോലോത്ത യാക്കൂത്ത് കേട്ടിട്ടില്ലേ? യവാഖീത്ത്, യാക്കൂത്ത് ഞമ്മാണ് കോമേദകം. യാ കോമേദകമാകുന്നത്, കോമേദകങ്ങളാകുന്നത് ലം യുഅറഫു ഫളായിലുഹ, അതിന്റെ ശ്രേഷ്ഠത അറിയപ്പെട്ടിട്ടില്ല. പക്ഷേ ഫഇന്ന അഖ്ദാറഹ, ആ യാക്കൂത്തിന്റെ ഖദ്ർ മഹത്വം, തബ്ദു അത് പ്രകടമാകൽ, വ്യക്തമാകൽ, ലിദിൽ ബസരി. അപ്പോൾ ലം യുഅറഫ് ഫളായിലുഹ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിന്റെ മഹത്വം അറിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ യാക്കൂത്ത് എന്താണ് എന്ന് ആർക്കാണ് അറിയുക? തബ്ദു അത് പ്രകടമാകും, വ്യക്തമാകും, തിരിയും. ലദിൽ ബസരി, അതിനെക്കുറിച്ച് കാഴ്ചയുള്ളവനിക്കാണ്, അതിനെക്കുറിച്ച് അറിവുള്ളവനിക്കാണ് എന്താണ് യാക്കൂത്ത്, കോമേദകമെന്നാൽ എന്താണ് എന്ന് തിരിയുന്നവർക്കേ അതിന്റെ മഹത്വം അറിയുകയുള്ളൂ. ചില ആളുകളുടെ മോതിരക്കല്ല് യാക്കൂത്താണെന്ന് പറയാറുണ്ട്. ലക്ഷങ്ങൾ കോടികൾ വിലപിടിപ്പുള്ള കല്ലുകളായിരിക്കും. നമുക്ക് സാധാരണ മോതിരക്കല്ലാണെങ്കിലും അതിന്റെ വില വളരെ ഗൗരവമായിരിക്കും. എല്ലാവർക്കും അത് നോക്കി അറിയണമെന്നില്ല, അറിയുന്നവർക്കറിയാം.
അങ്ങനത്തെ മൻ ഒരുത്തനാകുന്നത് കാന അവനായി തീനൻ കളിമണ്ണിനെ ബി അംബരിൻ സുഗന്ധദ്രവ്യമാകുന്ന അംബറിനോട് യുസവ്വി സമപ്പെടുത്തുന്നവനായി സെയിമാക്കുന്നവനായി. മണ്ണും അമ്പറും ഒരുപോലെയാണെന്ന്. പക്ഷേ തിരിയുന്നവർക്ക് തിരിയൂലേ എന്താണ് അമ്പർ എന്താണ് മണ്ണ് എന്നുള്ളത്? കണ്ടോ? ഫഹൽ ഉണ്ടോ ലിഗൈരിഹി ആ വ്യക്തിയല്ലാത്ത ഈ മണ്ണിനെയും അമ്പറിനെയും തുല്യമാക്കിയ വ്യക്തിയല്ലാത്തവർക്കില്ലയോ അൽ അംഫു മൂക്കില്ലയോ? എങ്ങനത്തെ മൂക്കാണ്? ലം യഖ്ലുഖ് ഖലുഖ യഖ്ലുഖ് ലം യഖ്ലുഖു ലം യഖ്ലുഖ്, അഥവാ മൂക്കിന് അസുഖങ്ങളൊന്നും സംഭവിക്കാത്ത, നശിക്കാത്ത, കേടുവരാത്ത, വാസനയെ തിരിച്ചറിയാൻ കഴിവുള്ള മൂക്ക് എന്താണ് മൂക്കില്ലയോ? മിനൽ ബശരി മനുഷ്യന്മാരെ കൂട്ടത്തിൽ നിന്നും മൂക്കിനിക്ക് അസുഖങ്ങൾ സംഭവിക്കാത്ത വാസനകളെ തിരിച്ചറിയാൻ കഴിവുള്ള വ്യക്തികൾക്ക് ഏതാണ് അമ്പർ ഏതാണ് മണ്ണ് എന്ന് മണത്താൽ അറിയൂലേ? അപ്പോൾ മൂക്കിനിക്ക് കുഴപ്പമില്ലാത്തവനിക്ക് അമ്പറിനെയും മണ്ണിനെയും തിരിച്ചറിയാൻ സാധിക്കും പോലെ യാക്കൂത്തിന്റെ മഹത്വം അത് അറിയുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ഒരു വെറും കല്ലായി. നമ്മൾ പറയാറുണ്ടല്ലോ, യാക്കൂത്തു ഹജറുൻ ലാക്കൽ ഹജരി മുഹമ്മദുൻ ബഷറുൻ ലാക്കൽ ബഷരി യാക്കൂത്തു ഹജറുൻ ലാക്കൽ ഹജരി. ഹബീബായ മുത്തുനബി ഒരു മനുഷ്യനാണ്, പക്ഷേ യഥാർത്ഥ നമ്മെ പോലത്തെ മനുഷ്യനല്ല, എല്ലാം തികഞ്ഞ അർ-റജുലുൽ കാമിൽ, എല്ലാം തികഞ്ഞവനാണ്. യാക്കൂത്ത് ഹജറാണ്, പക്ഷേ ലാക്കൽ ഹജരി സാദാ കല്ലുപോലെയല്ല എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനും അതിനെ പിൻപറ്റി ജീവിക്കാനും നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.